കൂടുതൽ ആൾക്കാരും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വലിയ രീതിയിലുള്ള ലാഭം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. എന്നാൽ അഞ്ചോ പത്തോ ശതമാനമൊക്കെ റിട്ടേൺ കാണുകയാണെങ്കിൽ തന്നെ കൂടുതൽ ആൾക്കാരും ആ ഒരു സ്റ്റോക്ക് വിറ്റ് കളയാറുണ്ട്. എന്നാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ലോങ് ടേമിലേക്ക് ഒരു ഇൻവെസ്റ്ററിന്റെ പേഴ്സ്പെക്റ്റീവ് എങ്ങനെ ആയിരിക്കണം? അതായത് രാകേഷ് ജുൻജുൻവാല ആയിരുന്നെങ്കിലും വാറൻ ബഫറ്റ് ആയിരുന്നെങ്കിലും ഇവരാരും തന്നെ ഇത്തരത്തിൽ അഞ്ചോ പത്തോ ശതമാനം റിട്ടേൺസിന് വേണ്ടിയിട്ടായിരുന്നില്ല സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നത്. അപ്പൊ എങ്ങനെയായിരിക്കണം ഒരു ഇൻവെസ്റ്ററിന്റെ മൈൻഡ് സെറ്റ് വരേണ്ടതെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഇത് ഞാൻ വെറുതെ പറയുകയല്ല, സ്റ്റോക്ക് മാർക്കറ്റ് മാർവാടികളുടെ മാത്രമല്ല മലയാളിയുടെ കൂടെയാണെന്ന് തെളിയിച്ച പൊറിഞ്ചു വെളിയെഴുത്ത് എഴുതിയിട്ടുള്ള ഓഹരിയിലൂടെ എങ്ങനെ നേട്ടം കൊയ്യാന്ന് പറയുന്ന ഈ ഒരു ബുക്കുണ്ട്. അപ്പൊ ഈ ഒരു ബുക്കിൽ അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കാനായിട്ട് പറയുന്നതെന്നും അതുപോലെ തന്നെ വലിയ വലിയ ഇൻവെസ്റ്റേഴ്സിൽ നിന്ന് അദ്ദേഹം പ്രധാനമായി പഠിച്ച പാഠങ്ങൾ എന്താണെന്നും എല്ലാം തന്നെ പറയുന്നുണ്ട്. ആ പാഠങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട പതിനഞ്ച് പോയിന്റുകൾ എടുത്തുകൊണ്ടാണ് ഒരു ഇൻവെസ്റ്ററുടെ മൈൻഡ് സെറ്റ് എങ്ങനെയായിരിക്കണം നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. This is marketfeed, ഞാൻ amal akshay. നമുക്ക് തുടങ്ങാം. ഈ ഒരു ബുക്കിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ എ ടു ഇസഡ് കാര്യങ്ങളാണ് പൊറിഞ്ചു വെളിയത്ത് എഴുതി വെച്ചിട്ടുള്ളത്. ഇതിനൊപ്പം തന്നെ ഇത്തരത്തിൽ അദ്ദേഹം ഏതെല്ലാം വലിയ വലിയ ഇൻവെസ്റ്റേഴ്സിന്റെ ആ ഒരു പാതയാണ് പിന്തുടർന്ന് വന്നതെന്നും അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിച്ചിട്ടുള്ളതെന്നും എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള പതിനഞ്ച് പോയിന്റുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന പതിനഞ്ച് പോയിന്റ്സ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആണെന്ന് തോന്നും, എന്നാൽ അത്രത്തോളം തന്നെ ഡിഫിക്കൽട്ട് ആയിരിക്കും നിങ്ങൾക്കത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ജേണിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ സീരിയസ്നെസ്സോട് കൂടി മനസ്സിലാക്കിയിട്ട് ഇത് ശ്രദ്ധിച്ച് കാണുക. ഒന്ന്, പബ്ലിക് ഇൻട്രസ്റ്റ് ഉള്ള അല്ലെങ്കിൽ പബ്ലിക്കിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ള സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. അതായത് ഏതെങ്കിലും ഒരു ടി വി ചാനലിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒക്കെ ആയിട്ട് ഇത്തരത്തിൽ ഒരു സ്റ്റോക്കിനെ പറ്റി വലിയ രീതിയിൽ ചർച്ച വരുന്നു, ആളുകളെല്ലാം തന്നെ പറയുന്നു ആ ഒരു സ്റ്റോക്ക് വലുതാണ്, ഫ്യൂച്ചറിൽ വലിയ രീതിയിൽ റിട്ടേൺ തരുമെന്ന് പറയുകയാണെങ്കിൽ അത്തരം സ്റ്റോക്കുകളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാതായിട്ടിരിക്കുക. അതിനുള്ള റീസൺ എന്താണെന്ന് പറയുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ പൊതുവെ എവിടെയാണോ വലിയ ആൾക്കൂട്ടമുള്ളത്, കൂടുതൽ ആൾക്കാരും എന്താണോ തിങ്ക് ചെയ്യുന്നത് അതിന് ഓപ്പോസിറ്റ് ആയിരിക്കും ഇത്തരത്തിൽ മാർക്കറ്റ് മൂവ് ചെയ്യാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം കണ്ടെത്തിയിട്ട് സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. രണ്ട്, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നല്ലൊരു സ്റ്റോക്ക് ഇനിയും നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചില്ലെങ്കിൽ ആ ഒരു പൈസ നിങ്ങൾ ബാങ്കിൽ തന്നെ ഇട്ടിരിക്കുക. എപ്പോഴാണോ നിങ്ങൾ നല്ലൊരു സ്റ്റോക്ക് കണ്ടെത്തുന്നത് അന്നേരം മാത്രം ആ ഒരു സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ മതിയാകും. അത്ര കാലവും ആ ഒരു പൈസ ബാങ്കിൽ കിടന്നോട്ടെ എന്ന് കരുതണം. ഇതിന് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും ഇത്തരത്തിൽ ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്, ഫോമോടെ പുറത്ത് ഏതെങ്കിലുമൊക്കെ സ്റ്റോക്കിലേക്ക് പെട്ടെന്ന് പൈസ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. ഇതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിലേക്ക് പുതിയതായി വരുന്ന പല ആളുകളും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ലെങ്കിൽ പോലും ഇത്തരത്തിൽ അവരുടെ കയ്യിൽ കുറേ കാശുണ്ടല്ലോ, ഇത് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണമല്ലോ, അല്ലെങ്കിൽ ഇനി മാർക്കറ്റ് ഇനിയും മുകളിലേക്ക് പോകുമെന്നല്ലോ എന്നൊക്കെ കരുതിയിട്ട് ഫോമോയുടെ പുറത്ത്, ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ടിൻ്റെ പുറത്ത് ആ ഒരു പൈസ എടുത്തിട്ട് സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്, പണി മേടിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. എപ്പോഴാണോ നല്ലൊരു സ്റ്റോക്ക് നിങ്ങൾക്ക് സ്വയം കണ്ടെത്താൻ പറ്റുന്നത് അപ്പോൾ മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതിയാകും. അപ്പോൾ ബിഗ് കമ്പനീസിന്റെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നാണ് ആപ്പിൾ എന്ന് പറയുന്നത്.
ആപ്പിളുടെ കയ്യിലുള്ള ലിക്വിഡ് ക്യാഷിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് എഴുപത്തി മൂന്ന് ബില്യൺ ഡോളറാണെന്ന് കാണാൻ പറ്റുന്നതാണ്. അതായത് ആപ്പിൾ പോലൊരു വലിയ ബിഗ് കോർപ്പറേറ്റ് കമ്പനി പോലും അവരുടെ കയ്യിൽ വലിയൊരു ക്യാഷ് റിസർവ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. നാളെ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുകയാണെങ്കിൽ അവർ ഇത്തരത്തിൽ ആ ഒരു ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും. ആപ്പിൾ മാത്രമല്ല, നിങ്ങൾ ഏതൊരു കമ്പനിയിലേക്ക് നോക്കിയാലും ഏതൊരു വലിയ ഇൻവെസ്റ്ററിലേക്ക് നോക്കിയാലും അവരെപ്പോഴും വലിയൊരു ചങ്ക് ഓഫ് ക്യാഷ് our hold ചെയ്യുന്നുണ്ടായിരിക്കും. Covid പോലുള്ള ക്രാഷുകളോ അല്ലെങ്കിൽ മറ്റ് അത്തരം ഓപ്പർച്യൂണിറ്റീസോ വരുന്ന സമയത്തായിരിക്കും അവരതിൻ്റെ നല്ലൊരു പാർട്ടും ഇത്തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ലെങ്കിൽ ഒരു കാരണവശാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു പൈസ ബാങ്കിൽ തന്നെ ഹോൾഡ് ചെയ്യുക. നല്ല കമ്പനിയും നല്ല ഓപ്പർച്യൂണിറ്റിയും കിട്ടുമ്പം ആ ഒരു സമയത്ത് മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ മതിയാകും. മൂന്ന്, നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്ക് പരിചയമുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഏതെങ്കിലും ഒരു stock market എക്സ്പേർട്ട് ഒരു സ്റ്റോക്കിന്റെ പേര് പറയുകയാണെങ്കിൽ ആ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു പരിചയവുമില്ലാത്ത ഒരു സെക്ടറിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു സെക്ടറിനെ പറ്റി നിങ്ങൾക്കറിയാമെങ്കിൽ ആ ഒരു സെക്ടറിനെ പറ്റി നിങ്ങൾ നല്ല സ്റ്റഡീസ് നടത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ ഇൻഡസ്ട്രി എക്സ്പേർട്ടിനേക്കാളും ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് അതിൽ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടർ ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഫാർമ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഫാർമ കമ്പനീസിനെ പറ്റി നല്ലതുപോലെ അറിയായിരിക്കും അല്ലേ? ആ ഒരു കേസിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റർ പറയുന്നത് കേട്ടിട്ട് ഏതെങ്കിലും ഇ വിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പകരം ഫാർമ സെക്ടർ നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാവുന്ന സെക്ടറാണ്. ആ ഒരു സെക്ടറിലേക്ക് പോവുക, അതിലുള്ള നല്ല കമ്പനികളെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക, അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. നാല്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന ആ ഒരു സെക്ടറിന് മുന്നിലേക്ക് ശക്തമായിട്ടുള്ള ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. ഉദാഹരണം പറയുകയാണെങ്കിൽ പേപ്പർ മാനുഫാക്ചറിങ് സെക്ടർ, ആ ഒരു സെക്ടറിന് മുന്നിലേക്ക് ശക്തമായിട്ടുള്ള വളർച്ച ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം നമുക്കറിയാം ഇപ്പോൾ സ്കൂളുകളാണെങ്കിൽ പോലും ഇത്തരത്തിൽ പേപ്പേഴ്സൊക്കെ ഒഴിവാക്കിയിട്ട് ടാബുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ മുഴുവൻ സ്മാർട്ട് ക്ലാസ്സുകളാവുകയാണ്. ഈ ഒരു സമയത്ത് ഫ്യൂച്ചറിൽ കൂടുതലും പേപ്പർ ഉപയോഗിക്കുന്നത് കുറയാനുള്ള സാധ്യത നമുക്ക് വിലയിരുത്താൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കെമിക്കൽ ഫെർട്ടിലൈസറുകൾ മാനുഫാക്ചർ ചെയ്യുന്ന സെക്ടർ ഉണ്ടല്ലോ, ആ ഒരു സെക്ടർ മുന്നിലേക്ക് അത്ര രീതിയിൽ ഗ്രോ ചെയ്യാനുള്ള സാധ്യതയില്ല. കാരണം പല ആൾക്കാരും ഇത്തരത്തിൽ ഓർഗാനിക്കിലേക്ക് മാറുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ലോങ് ടൈമിൽ ഈ ഒരു സെക്ടറിന് ഗ്രോത്ത് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് കാണാം. അപ്പം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന സെക്ടറിന് ശക്തമായ ഗ്രോത്ത് ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അഞ്ച്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനിക്ക് മുന്നിലേക്ക് ശക്തമായിട്ടുള്ള സെയിൽസ് ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രോഡക്റ്റുകളോ സർവീസുകളോ ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. ആറ്, ചെറിയ കമ്പനിയിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നതെങ്കിൽ ആ ഒരു കമ്പനി എപ്പോഴാണോ ലാഭത്തിലാകുന്നത് ആ ഒരു സമയം വരെ ആ ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാതെ ഇരിക്കുക. ഏഴ്, ചില കമ്പനികളുടെ പ്രവർത്തന വിജയവും അതുപോലെ തന്നെ ആ ഒരു കമ്പനിയുടെ സ്റ്റോക്ക് പ്രൈസും തമ്മിൽ യാതൊരു ബന്ധവും കാണുകയില്ല. അതായത് ആ ഒരു കമ്പനി നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കുന്നുണ്ടായിരിക്കും, നല്ല രീതിയിൽ ഗ്രോ ചെയ്യുന്നുണ്ടായിരിക്കും, എന്നാൽ ആ കമ്പനിയുടെ സ്റ്റോക്കിന്റെ പ്രൈസ് എന്ന് പറയുന്നത് മുകളിലേക്ക് പോകാതെ ഒന്നെങ്കിൽ കൺസോളിഡേറ്റ് ചെയ്യുകയായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു സ്റ്റോക്കിന്റെ വില താഴേക്ക് പോവുകയായിരിക്കും. ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് മാസങ്ങൾ മുതൽ വർഷങ്ങൾ വരെ നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ലോങ് ടൈമിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് രണ്ടും ഒരേ സ്ഥലത്ത് എത്തുന്നതായിരിക്കും. അപ്പോൾ കമ്പനിയുടെ പ്രവർത്തന വിജയത്തിലും അതുപോലെ തന്നെ ഓഹരി വിലയിലും ഉണ്ടാകുന്ന ആ ഒരു സാദൃശ്യമില്ലായ്മയില്ലേ, അത് തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ലാഭം ഉണ്ടാക്കാനുള്ള ഏറ്റവും വലിയ താക്കോലെന്നാണ് ഈ ഒരു ബുക്കിൽ പറയുന്നത്. അപ്പോൾ ഇതിനൊരു എക്സാമ്പിൾ തരാനായിട്ട് ഞാൻ വന്നിട്ടുള്ളത് റിലയൻസിന്റെ ചാർട്ടിലേക്കാണ്. അപ്പോൾ ഇതിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ റിലയൻസിന്റെ ആ ഒരു ഷെയർ പ്രൈസ് എന്ന് പറയുന്നത് കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ട് മാത്രം ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാലയളവിൽ സ്റ്റോക്കിന്റെ പ്രൈസിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്നാലും നമുക്ക് ഈ ഒരു കാലയളവിലുള്ള കമ്പനിയുടെ ആ ഒരു സെയിൽസിലേക്കും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലേക്കും നോക്കാം, അതെങ്ങനെ ഉണ്ടായിരുന്നുവെന്ന്. അപ്പോൾ അതിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് സ്ക്രീനറിൽ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ടുള്ള ഡേറ്റയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഒരു സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നതാണ് നെറ്റ് പ്രോഫിറ്റ് കൂടി കൂടി വരുന്നതായിട്ട്. അതായത് രണ്ടായിരത്തി പതിനേഴ് വരെ എടുക്കുകയാണെങ്കിൽ പോലും ആ ഒരു സമയത്ത് നെറ്റ് പ്രോഫിറ്റ് കൂടുന്നതായിട്ട് കാണാം. എന്നാൽ ആ ഒരു സമയത്ത് പോലും ആ ഒരു ഷെയറിന്റെ പ്രൈസിൽ വലിയ രീതിയിലുള്ള ആ ഒരു റാലി നടന്നിരുന്നില്ല. അപ്പോൾ ഈ ഒരു പോയിന്റ് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു ടൈമിൽ ഒരാൾ റിലയൻസിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അതിനുശേഷമുള്ള ആ ഒരു വലിയ റാലിയുടെ ഭാഗമാകാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. എട്ടാമത്തെ പോയിന്റാണ് നല്ല ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഉള്ള കമ്പനികളിൽ മാത്രമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് ഒരു കമ്പനിയിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ ബാലൻസ് ഷീറ്റ് മോശമാണെങ്കിൽ അത്തരം കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് വലിയ രീതിയിലുള്ള നഷ്ടത്തിന് കൂടുതലായും കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ ഒരു കമ്പനിയുടെ ഡെറ്റ് എന്താണെന്നും അവരുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ എന്താണെന്നും അവരുടെ കറണ്ട് അസറ്റ് എത്രയാണെന്നും കറണ്ട് ലൈബിലിറ്റി എത്രയാണ്, ഇത് തമ്മിൽ കമ്പാരിസൺ ചെയ്തുകൊണ്ട് ആ ഒരു കമ്പനിയുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ ബെറ്റർ ആണെന്ന് ഉറപ്പുവരുത്തുക. ഒമ്പതാമത്തെ പോയിന്റ് ആണ് ഏത് സ്റ്റോക്ക് എന്തിന് എപ്പോൾ കയ്യിൽ വെക്കുന്നു എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് വ്യക്തമായ ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. കാരണം എന്തുകൊണ്ടാണ് ആ ഒരു സ്റ്റോക്ക് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നത്, എത്ര നാളത്തേക്കാണ് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നത്, എന്താണ് നിങ്ങൾക്ക് ആ ഒരു കമ്പനിയിലുള്ള കോൺഫിഡൻസ്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. മറ്റാരെങ്കിലും പറയുന്ന ഏതൊരു സ്റ്റോക്കിൽ വെറുതെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് വെറും പ്രതീക്ഷയുടെ പുറത്ത് ഇരിക്കരുതെന്ന് അർത്ഥം. പത്താമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റും നിങ്ങളുടെ സ്റ്റോക്കും എന്ന് പറയുന്നത് കുട്ടികളെ പോലെ ആയിരിക്കണം. അതായത് നമുക്കറിയാം പേരൻസ് കുട്ടികളെ നോക്കുന്നത് ഒരു കുറച്ച് നാളത്തേക്കല്ല, ഒരു പത്തിരുപത്തഞ്ച് വർഷത്തേക്കാണ് പേരൻസ് കുട്ടികളെ നോക്കുന്നത്. ആ ഒരു ടൈമിൽ അവരുടെ കൈ വളരുന്നുണ്ടോ, കാല് വളരുന്നുണ്ടോ, അവർക്ക് എന്തെല്ലാം ആവശ്യങ്ങളാണ് വേണ്ടത്, ഇതെല്ലാം നോക്കി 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 പത്തിരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴാണ് ആ ഒരു കുട്ടികൾ ഇത്തരത്തിൽ പേരൻസിനെ തിരിച്ച് ടേക്ക് കെയർ ചെയ്യുന്നത് അല്ലേ. ഇതേ മൈൻഡ് സെറ്റിൽ തന്നെ ആയിരിക്കണം ഒരു ഇൻവെസ്റ്റർ ഒരു സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. കാരണം ഒരു സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ലോങ് ടൈമിലേക്ക് പത്തിരുപത് വർഷത്തേക്ക് അതിനെ പ്രോപ്പറായിട്ട് കെയർ ചെയ്തുകൊണ്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് വിജയിക്കുകയാണെങ്കിൽ പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള റിട്ടേൺ തരുന്നതായിരിക്കും, നിങ്ങൾ നിങ്ങളെ ഫിനാൻഷ്യലി അത് സെക്യൂർ ആക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടുത്തെ പോയിന്റ് എന്താണെന്ന് പറയുകയാണെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികളെ നോക്കാൻ തന്നെ ഇന്നത്തെ കാലത്ത് പേരൻസ് വലിയ രീതിയിൽ പാടുപെടുന്നുണ്ട്. ആ ഒരു സമയത്ത് നൂറ് കുട്ടികളുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതേ മെത്തേഡ് തന്നെയാണ് ഇത്തരത്തിൽ സ്റ്റോക്കിന്റെ കേസിൽ. അതായത് പല ആൾക്കാരും അൻപതും നൂറും സ്റ്റോക്കുകളായിട്ട് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് പ്രോപ്പർ ഗാംബ്ലിംഗ് ആയിരിക്കും. കാരണം നൂറ് സ്റ്റോക്കുകളുണ്ടെങ്കിൽ ആ നൂറ് സ്റ്റോക്കുകളെ പറ്റിയും ട്രാക്ക് ചെയ്യാനും അതിനെപ്പറ്റി പഠിക്കാനും അതിലെന്താണ് സംഭവിക്കുന്നത് മനസ്സിലാക്കാനും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ തെറ്റുകയാണെങ്കിൽ അതിനെ അറേഞ്ച് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്നത് വളരെ കുറച്ച് അഞ്ചോ പത്തോ സ്റ്റോക്സ് മാത്രം അതിൽ കൂടുതൽ ഹോൾഡ് ചെയ്യാതിരിക്കാനാണ്. പതിനൊന്നാമത്തെ പോയിന്റാണ് നിങ്ങളുടെ റിസ്ക് അറിഞ്ഞുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് നിങ്ങളൊരു സ്റ്റോക്കിലേക്ക് പതിനായിരം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള മാക്സിമം ലോസ് എന്ന് പറയുന്നത് പതിനായിരം രൂപ മാത്രമാണ്. എന്നാൽ ആ ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെ പുറത്ത് നിങ്ങൾക്ക് എത്രയാണ് പ്രോപ്പറായിട്ട് റിട്ടേൺ കിട്ടാൻ സാധ്യതയുള്ളതെന്നും അതുപോലെ തന്നെ നിങ്ങൾ വലിയ വലിയ തുകകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ പ്രോപ്പറായിട്ട് അതിനൊരു സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അടുത്ത പന്ത്രണ്ടാമത്തെ പോയിന്റാണ് ഒരു മാർക്കറ്റിൽ ഒരു ഫാളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കറക്ഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പല ടി വി ന്യൂസ് ആങ്കേഴ്സും വന്നിട്ട് ഇത്തരത്തിൽ ആ ഒരു സെക്ടർ മോശമാണ് അല്ലെങ്കിൽ ആ ഒരു കമ്പനി മോശമാണ്, അവരുടെ സ്റ്റോക്സ് തകർന്നു പോയി എന്നൊക്കെ പറയാറുണ്ടല്ലേ. ആ ഒരു സമയത്ത് അത്തരം വാർത്തകളെ മാത്രം അടിസ്ഥാനമാക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്ക് പാനിക്കലി സെല്ല് ചെയ്യാതിരിക്കുക. ഇതിനുള്ള റീസൺ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ പല നല്ല കമ്പനികളുടെയും സ്റ്റോക്ക് കുറഞ്ഞ വിലയ്ക്ക് അക്യുമുലേറ്റ് ചെയ്യാനായിട്ട് പല ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇത്തരത്തിൽ വേണമെന്ന് വെച്ചിട്ട് മാർക്കറ്റ് കറക്ഷൻസും അല്ലെങ്കിൽ മാർക്കറ്റിലെ ഫാളുകളും കൊണ്ടുവരാറുണ്ട്. ആ ഒരു സമയത്ത് സ്റ്റോക്കിനെ പറ്റി അറിയാത്ത ആളുകൾ പാനിക് സെല്ല് ചെയ്യുകയും ആ ഒരു സ്റ്റോക്ക് അവർ നഷ്ടത്തിൽ വിറ്റ് കളയുകയും ചെയ്യും. ഈ ടൈമിൽ ഇത്തരം ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ആ സ്റ്റോക്കിലേക്ക് വലിയ രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരം ഒരു കെണിയിൽ നിങ്ങൾ വീഴാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വാർത്ത കണ്ടിട്ട് പാനിക് സെല്ല് ചെയ്യേണ്ട ആവശ്യമില്ല. പകരം അവരുടെ കമ്പനിയുടെ ബിസിനസ് താഴേക്ക് വീഴുകയാണെങ്കിൽ, അവരുടെ ബിസിനസ് മോശമാവുകയാണെങ്കിൽ ആ ഒരു കേസിൽ മാത്രം നിങ്ങൾ ആ ഒരു സ്റ്റോക്കിൽ നിന്ന് എക്സിറ്റ് ചെയ്താൽ മതിയാകും. പതിമൂന്ന്, നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ ആ ഒരു എമൗണ്ടിന് പുറത്ത് പത്തോ പതിനഞ്ചോ ശതമാനം റിട്ടേൺ കിട്ടുകയാണെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ അത് എടുത്തിട്ട് എക്സിറ്റ് ചെയ്യരുത്. കാരണം നിങ്ങളൊരു ലോങ് ടൈം ഇൻവെസ്റ്ററാണ്. എങ്ങനെയാണ് ഒരു കമ്പനിയുടെ ഓണർ ചിന്തിക്കുന്നത് ലോങ് ടൈമിൽ, അതുപോലെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ലോങ് ടൈമിലേക്ക് അത് ഹോൾഡ് ചെയ്യുക. പതിനാല്, ലോങ് ടൈമിലേക്ക് നിങ്ങളൊരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു സമയത്ത് വെറുതെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കണ്ണും പൂട്ടി ഇരിക്കുകയല്ല വേണ്ടത്. പകരം ആ ഒരു കമ്പനിയുടെ പെർഫോമൻസ് നിങ്ങൾ ഒരു ഇൻവെസ്റ്റർ എന്നുള്ള നിലയിൽ എപ്പോഴും വിലയിരുത്തിക്കൊണ്ടിരിക്കണം. അതായത് ഓരോ മൂന്ന് മാസം കൂടുമ്പം അവരുടെ ക്വാർട്ടർലി റിസൾട്ട് വരുന്നതായിരിക്കും. ആ റിസൾട്ട് മുന്നത്തെ റിസൾട്ടുമായിട്ട് കമ്പയർ ചെയ്തിട്ട് അതിൻ്റെ പെർഫോമൻസ് എങ്ങനെ പോകുന്നു എന്ന് നിങ്ങൾ വിലയിരുത്തുക. അപ്പോൾ ആ ഒരു റിസൾട്ടിൽ തന്നെ റവന്യൂ എങ്ങനെ പോകുന്നു, സെയിൽസ് എങ്ങനെ പോകുന്നു, അവരുടെ നെറ്റ് പ്രോഫിറ്റ് എങ്ങനെ പോകുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് നോക്കി കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു കമ്പനി നടത്തുന്ന കോൺ കോളുകളും അവരുടെ ആനുവൽ റിപ്പോർട്ടും ആ ഒരു കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളും അതുപോലെ ഇവരുടെ കോമ്പറ്റേറ്റേഴ്സ് എന്തെല്ലാമാണ് ചെയ്യുന്നത്, എന്തെല്ലാം പ്രോഡക്റ്റുകളാണ് ഇറക്കുന്നത്, ഗവൺമെൻറ് ഈ ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഈ ഒരു സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം പോളിസികളാണ് കൊണ്ടുവരുന്നത് തുടങ്ങി കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അനലൈസ് ചെയ്യാനും ആ ഒരു കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പറായ രീതിയിലാണ് പോകുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പ് വരുത്താവുന്നതാണ്. അടുത്തത് പതിനഞ്ചാമത്തെയും അവസാനത്തെയും പോയിന്റാണ്. നിങ്ങളൊരു കമ്പനിയിൽ ഇതെല്ലാം പ്രോപ്പറായിട്ട് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ക്ഷമയോടെ കാത്തിരിക്കുക, വേറെ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. കാരണം നിങ്ങളൊരു ലോങ് ടൈം ഇൻവെസ്റ്ററാണ്. എല്ലാ ദിവസവും നിങ്ങൾ ഇത്തരത്തിൽ പോർട്ട്ഫോളിയോ എടുത്തിട്ട് മുകളിലേക്ക് പോയോ താഴേക്ക് പോയോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. പകരം നിങ്ങൾ ക്ഷമയോടുകൂടി ലോങ് ടൈമിലേക്ക് കാത്തിരുന്നാൽ മാത്രം മതിയാകും. ഈ ഒരു കമ്പനി നിങ്ങൾ ഉദ്ദേശിച്ച കണക്ക് ബെറ്ററായിട്ട് പോവുകയാണെങ്കിൽ ലോങ് ടൈമിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നേട്ടം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഈ പറഞ്ഞ പതിനഞ്ച് പോയിന്റ്സ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആണെന്ന് തോന്നും. എന്നാൽ ഇത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ജേണിയിൽ അപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതിനുള്ള റീസൺ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഇത്ര പോയിന്റ്സിനും പ്രത്യേകിച്ച് ഷോർട്ട് കട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല പെട്ടെന്ന് വന്നിട്ട് ചെയ്തു തരാനായിട്ട്. അതായത് ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക തന്നെ വേണം. കാരണം ഈ പറഞ്ഞ പതിനഞ്ച് പോയിന്റ്സുകൾക്കുമുള്ള പ്രോപ്പർ ആയിട്ടുള്ള ആൻസർ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന കമ്പനി ഏതാണോ ആ കമ്പനിയുടെ ആനുവൽ റിപ്പോർട്ടിലേക്ക് നിങ്ങൾ പോകണം. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ആ കമ്പനിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു സെക്ടറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് റിസർച്ചുകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ആ റിസർച്ചുകളെ പറ്റിയൊക്കെ പഠിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ നിങ്ങൾ പഠിക്കാനായിട്ട് ലോങ് ടൈമിലേക്ക് ശ്രമിച്ചാൽ മാത്രമേ നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് സക്സസ് ആവുകയുള്ളൂ. ഇനി ഇതൊന്നും പഠിക്കാതെ തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലാഭം കിട്ടുകയാണെങ്കിൽ അത് വെറും ലക്ക് മാത്രമാണെന്ന് കരുതുക. അടുത്ത ഇൻവെസ്റ്റ്മെന്റിൽ ഇത് തന്നെ നടക്കണമെന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാനാണെങ്കിൽ ഒരു പ്രോപ്പറായിട്ടുള്ള ഇൻവെസ്റ്ററിന്റെ മൈൻഡ് സെറ്റ് എങ്ങനെയായിരിക്കണമെന്നും അതിലേക്ക് നിങ്ങൾ എങ്ങനെ എത്തിപ്പെടണമെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ട് പൊറിഞ്ചു വെളിയത്ത് വലിയ വലിയ ഇൻവെസ്റ്റേഴ്സിൽ നിന്നും മനസ്സിലാക്കി അദ്ദേഹം ഇംപ്ലിമെന്റ് ചെയ്ത കാര്യങ്ങൾ എന്തെല്ലാമാണോ, ആ അതിൽ പ്രധാനപ്പെട്ട പതിനഞ്ച് പോയിന്റ്സുകൾ എന്തെല്ലാമാണോ അതെല്ലാമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ പൊറിഞ്ചു വെലിയത്തിനാണെങ്കിലും രാകേഷ് ജുൻജുൻവാലയ്ക്കാണെങ്കിലും ഇത്തരം വലിയ വലിയ ഇൻവെസ്റ്റേഴ്സിന് ഈ പറഞ്ഞ റിസർച്ചുകളും കാര്യങ്ങളും ഒക്കെ നടത്താനൊക്കെ ആയിട്ട് അവരുടേതായ വലിയൊരു ടീം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഇൻസൈഡ് ഇൻഫർമേഷൻ ലഭിക്കുന്നതായിരിക്കും. എന്നാലും നമ്മളെപ്പോലുള്ള റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് ഇതൊന്നും തന്നെ ലഭിക്കുന്നതായിരിക്കില്ല. എങ്കിൽ പോലും മറ്റുള്ളവർ പറയുന്ന സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലും ബെറ്ററാണ് ഈ കാര്യങ്ങളെല്ലാം സ്വയം പഠിച്ചുകൊണ്ട് വിലയിരുത്തിക്കൊണ്ട് നിങ്ങൾ തന്നെ നല്ല സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് നിങ്ങളെ ലോങ് ടൈമിലേക്ക് വെൽത്തിയാക്കാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ പതിനഞ്ച് പോയിന്റ്സുകൾ എന്തെല്ലാമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്നും മുന്നിലേക്കുള്ള നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ജേണിയിൽ നിങ്ങളിത് തീർച്ചയായിട്ടും ഉപയോഗിക്കുമെന്നും വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.